എന്തുതന്നെയാണേലും ആം, എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല, because it's like six years in a relationship. അത്രയും സ്വപ്നം കണ്ടതായിരുന്നു, ജീവിതം മൊത്തം ആളെ ഒപ്പം സ്വപ്നം കണ്ടതാണ്. അപ്പോൾ അതെങ്ങനെ ഇത്രയും ഷോർട്ടായിട്ട് പറയാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. But I would say that നിങ്ങൾ ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിനൊക്കെ പറ്റി കേട്ടിട്ടില്ലേ? ആള് ഒരാൾ അമേരിക്കയിൽ, ഒരാൾ ഇന്ത്യയിൽ. So I would say I am in the longest long distance relationship ഞാൻ പറയും. കാരണം it's not over yet. Right now it's between earth and heaven. ഞാൻ ഭൂമിയിലും ആള് സ്വർഗത്തിലും എൻ്റെ ഈശോടൊപ്പം. പക്ഷേ ഏഹ്, ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ സ്വർഗമുണ്ട്. So I am in the closest long distance relationship എന്നും ഞാൻ പറയും. പിന്നെ അജ്നയെ പറ്റി അജിത്ത പറഞ്ഞു, ആ ഒരു പ്രപ്പോസൽ രംഗമൊക്കെ. ആക്ച്വലി അജ്നയും ഞാനും ഒരു വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പൊക്കെ ഈശോയ്ക്ക് വേണ്ടി ഒത്തിരി ഒരുമിച്ച് ശുശ്രൂഷ ചെയ്ത് നടന്നിരുന്നു. ജീസസ് യൂത്തിലൂടെയും മറ്റുമൊക്കെ കേരളത്തിൻ്റെ കൊല കുറേ ഭാഗങ്ങളോട്ട് ഞങ്ങളുടെ ഒരു മ്യൂസിക് ബാൻഡ് ഉണ്ട്, ഗോസ്പൽ ബാൻഡ്. അപ്പോഴൊക്കെ എനിക്ക് അജ്ന എന്ന് പറയുന്ന ഒരു അനിയത്തി കൊച്ചാണ്, അതിനപ്പുറത്തോട്ട് എനിക്ക് വേറെ ഒരു ചിന്തയോ ഒന്നുമില്ല. But when it was time for us to get married, ഞാനും ഒരു വിവാഹപ്രായത്തി, ആളും ഒരു വിവാഹപ്രായത്തി. സോ ആ സമയത്ത് ഈ നമുക്കിവിടെ ഇരിക്കുന്ന ഓരോ ആമ്പിള്ളേർക്കൊക്കെ ഉള്ള അല്ലെങ്കിൽ ഓരോ പെമ്പിള്ളേർക്കുള്ള പോലെ നമുക്കൊരു ഐ- ഇങ്ങനത്തെ ഒരു കൊച്ചിനെ വേണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ചെറുക്കനെ വേണം, അങ്ങനെയൊക്കെ. So even I had my own thoughts. എൻ്റെ പോലെ മെലിഞ്ഞ് ആ, ഒരു പാവം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ അജ്ന എന്ന് പറഞ്ഞ എന്നെക്കാളും അന്ന് I think she was എന്നെക്കാളും സൈസ് ഉണ്ട്, ഞാൻ മെലിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ she was in proper size. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ എന്നെ എപ്പോഴും ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് നടക്കും. എന്നിട്ട് ഈ കോളേജിൽ തന്നെയുള്ള ആളുടെ കുറേ സഹപാഠികൾ, ജി സി യൂത്തിലുള്ള കുറേ പെമ്പിള്ളേരൊക്കെ ചേട്ടാ ആ, എൻ്റെ കോളേജിലൊരു കൊച്ചുണ്ട്, ചേട്ടന് പറ്റിയതാന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സമയമായപ്പോൾ പെങ്ങൻ്റെ അടുത്ത് ചേട്ടൻ്റെ പോലെ തന്നെ ഇതിങ്ങനെ ഇരിക്കണേ, നന്നായി പാട്ട് പാടും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ. സോ ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഈശോ ഇങ്ങനെ അജ്ന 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 എന്നുള്ളൊരു thought. But for me she was always my sister. അവൾക്ക് വേണ്ടി ആരെ കൊണ്ട് കെട്ടിച്ചാലാണ് ബാൻഡിൽ തുടർന്നും പാട്ടിന് ഞങ്ങളുടെ ഒപ്പം വരാൻ പറ്റുക, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. സോ ഒരുമിച്ച് ഇതുപോലെ ബസ്സിൽ പോണ സമയത്താണ് ഒരിക്കൽ അജ്ന വീണ്ടും വാചാലയാവാൻ തുടങ്ങി. ചേട്ടാ ആ, ഇങ്ങനെ ഒരു കൊച്ചുണ്ട് ചേട്ടാ, സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. അവസാനം ഞാൻ നിവർത്തിയിട്ടിട്ട് പറഞ്ഞു, ആ, എൻ്റെ മനസ്സിലൊരാളുണ്ട്. അപ്പോഴേക്ക് ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു നോട്ടം, ആരാ ആരാ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇപ്പം പറയാൻ പറ്റില്ല, but when it is time, I need time, ഞാൻ കുറച്ച് പ്രാർത്ഥിച്ച് I need to confirm it and then I will say എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഒരിക്കൽ ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് ഇവളുടെ വീടിൻ്റെ അടുത്തോട്ട് തന്നെ വരണമായിരുന്നു. So she was the one who accompanied me. അപ്പോൾ തലേ ദിവസം രാത്രി ആ, അവളോട് ഞാൻ ഇങ്ങനെ ചോദിക്കുകയാണ്, നാളെ നമുക്കൊരു ഡേറ്റിന് പോയാലോ എന്ന് പറഞ്ഞു. You know the western style of വെറുതെ തമാശയ്ക്ക്. അപ്പോൾ അവൾ ആ പോവാലോ എന്ന് പറഞ്ഞു. എന്നിട്ട് അഞ്ച് മിനിറ്റ് ഞാൻ ഒന്ന് ചോദിച്ചു നോക്കിയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പറഞ്ഞു എൻ്റെ അമ്മേനെയും കൂട്ടിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇന്ത്യയിലൊക്കെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ അമ്മേനെയും കൂട്ടിയിട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് അമ്മ വരണ്ട, നെക്സ്റ്റ് ടൈം നമുക്ക് അമ്മേനെ വിളിക്കാം, അമ്മ വരുമെന്ന് നമുക്ക് നോക്കാം, let see എന്ന് പറഞ്ഞു. അങ്ങനെ അവളെയും കൂട്ടി. അപ്പോൾ ഫസ്റ്റ് ടൈം അവൾ അവളുടെ വീട്ടിൽ നിന്ന് വരുന്നു, ഈ ഈ പനമ്പിള്ളി നഗർ ഭാഗത്തായിരുന്നു ഒരു ക്ലിനിക്കിൽ. അപ്പോൾ when she came ഇങ്ങനെ ഫസ്റ്റ് ടൈം ഒരു ഗേളിനെ കാറിലോട്ട് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ഞാൻ വേഗം ഡോറിൽ നിന്ന് ഞാൻ ലോക്ക് ചെയ്ത് വെച്ചു, അവൾ തുറന്ന് കയറാണ്ടിരിക്കാനായിട്ട്. ഞാൻ വേഗം ലോക്ക് തുറന്ന് അപ്പുറത്തൂടെ ഇറങ്ങി ഡോറൊക്കെ തുറന്നു കൊടുത്ത് കയറ്റിയിരുന്നു. അപ്പോൾ അവളിങ്ങനെ നോക്കുന്നുണ്ട്, ഏ എന്താണ് അവനെ അങ്ങനെ കയറി. ആൻഡ് അവളാണ് സജസ്റ്റ് ചെയ്ത്, ഈ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞ് കുറച്ച് പെയിനും എല്ലാം ആയിരുന്നു. So I wanted to relax. So she said നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞു. അവളുടെ ഫേവറേറ്റ് സ്പോട്ടായിരുന്നു ബീച്ച് എന്ന് പറയുന്നത്. സോ ബീച്ചിലോട്ട് പോയി. ആൻഡ് then I topic ഇടണമല്ലോ. So I ഞാൻ അന്ന് ഡിസൈഡ് ചെയ്തായിരുന്നു that I will say this to her, that എൻ്റെ മനസ്സിൽ നീയാണ് എന്നുള്ളൊരു സംഭവം. അത്രയും പ്രാർത്ഥിച്ചൊരുങ്ങി തലേദിവസം ഒന്നും ഉറക്കമൊന്നുമില്ല, കാരണം ടെൻഷനാണ്, എങ്ങനെ പറയും, അതായത് അത്രയും നമ്മൾ കൂടെ കൊണ്ടു നടന്ന കൊച്ചിനോട് എങ്ങനെ പറയും എന്നുള്ള രീതിയിൽ. But then I started telling her one by one. See, ഞാൻ അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്, ബസ്സിൽ വെച്ചിട്ട് ആ കൊച്ചിനെ പറ്റിയിട്ട്. അപ്പോൾ ആ ആ, പറയ ചേട്ടാ പറയ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ജിത്തു പറഞ്ഞ പോലെ. And then I started describing one by one. ഇങ്ങനെ ഈശോനെ ഒത്തിരി ഫസ്റ്റ് പ്രിഫറൻസ് വാസ് that ഈശോനെ ഒത്തിരി അറിയണ കൊച്ചായിരിക്കണം, അത്യാവശ്യം കുറച്ചൊക്കെ ഒന്ന് പാട്ട് പാടാൻ. Ajna used to sing very well, very gracefully also. So അങ്ങനത്തെ ഒരു കൊച്ചാവണം. And then I started describing. പിന്നെ എനിക്ക് ധൈര്യമില്ല പറയാൻ, എന്ത് ചെയ്താലും അതെങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല. So that's when I told her, ഒരു കാര്യം ചെയ്യ്, you close your eyes, എനിക്ക് രണ്ട് മിനിറ്റ് തരണം. ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ബീച്ച് കിടക്കുക, ഞങ്ങൾ കല്ലും ഇരിക്കുക, തൊട്ട് പിന്നിൽ കടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ I said you sit here, don't open your eyes until I come back. അപ്പോൾ ഞാൻ അവിടെ പോയി ബീച്ചെല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് വെ- വെണ്ടയ്ക്ക് അക്ഷരത്തിൽ ഇങ്ങനെ ബി എൽ ഡോട്ട് എ അതാണ് അജ്- ആ, ജിത്തു പറഞ്ഞ ബ്ലെസഡ് അജ്ന എന്ന് പറഞ്ഞിട്ട്. So in our spiritual journey we used to you know promote ചെയ്യുക അങ്ങനെ. അവൾ അത്രയും ഒരു വിശുദ്ധയാണ്, I know that. പക്ഷെ ഒരാൾക്ക് ഡയറക്റ്റ്ലി വിശുദ്ധ ആവാൻ പറ്റില്ലല്ലോ, ദൈവദാസി ആവണം, പിന്നെ വാഴ്ത്തപ്പെട്ടവളാവണം. സോ വാഴ്ത്തപ്പെട്ട blessed. So I called her blessed. She used to call me Saint Christopher അപ്പം തന്നെ കൗണ്ടർ അടിക്കാനായിട്ട്. So what I wrote on this beach was that same words, B L dot A J. കാരണം വേറെ ഇനി കടക്കാരെന്തെങ്കിലും ചിന്തിക്കണ്ടല്ലോ. So for me it's easy, B L dot A J. Chat ചെയ്യുമ്പോഴാണേലും അങ്ങനെ ഞാൻ വിളിക്കാറ്. ഞാൻ വന്നിരുന്ന് ആ, ഞാൻ പറഞ്ഞു കണ്ണു തുറന്നോളാൻ പറഞ്ഞു. She almost അവളുടെ കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ടായിരുന്നു. She almost understood that she was the one. എന്നിട്ട് വന്നിരുന്ന് കണ്ണ് തുറന്നോളാൻ പറഞ്ഞു. പിന്നെ കണ്ണ് ഏ, കണ്ണുനീരിങ്ങനെ തുരുതുരാ കരച്ചിലൊക്കെ ആയി. ഞാൻ പറഞ്ഞു പതുക്കെ കരയി, കടക്കാരുണ്ട്, അവരെന്തേലൊക്കെ വിചാരിക്കും. But then as Jith said, Jith അവൾ പറഞ്ഞു, ചേട്ടാ ഞാൻ അത്രയും വില്ലിങ്ങാ, പക്ഷേ എനിക്ക് എൻ്റെ ഈശോനോട് എൻ്റെ മാതാപിതാക്കളോടൊക്കെ ചോദിക്കണം. സോ I said obviously ധ്യാനത്തിനൊക്കെ പോ. And then she decided. And തുടർന്നുള്ളൊരു journey for us, we had two years ahead. Like ഞങ്ങളുടെ ഒരു എഡ്യൂക്കേഷൻ ജസ്റ്റ് കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമായിരുന്നു. And one more year into work and all of that. പിന്നെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് വിവാഹ ജീവിതത്തിലോട്ട് കടക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വൺ ടു ഇയേഴ്സ്. കാരണം വെറുതെ അങ്ങ് അറിഞ്ഞ അല്ലെങ്കിൽ വീട്ടുകാർ അറേഞ്ച് ചെയ്ത് അല്ലെങ്കിൽ ജസ്റ്റ് ആ ഒരു ഫാസിനേഷൻ്റെ പുറത്ത് നമ്മൾ കയറാൻ പാടില്ല. ഒത്തിരി പ്രാർത്ഥന സ്വീകരിച്ച് ആ, കയറേണ്ട ഒരു ജീവിതമാണ്, ഒരു വൊക്കേഷനാണ് മാരീഡ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പം അതിനുവേണ്ടി കൃപകൾ സ്വീകരിക്കുക. സോ ഞാൻ ഏഹ്, ഒത്തിരി പ്രാർത്ഥിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, but every day we used to ensure കുടുംബ പ്രാർത്ഥന അങ്ങനെ പറയുന്ന പറയുന്നത്, like we used to say everything. അതായത് കുമ്പസാരത്തിൽ നമ്മൾ പറയേണ്ട കാര്യങ്ങളടക്കം നമ്മൾ പരസ്പരം പറഞ്ഞ്, you know she used to correct me in many things. I used to motivate her also. അവളെ ആണെങ്കിലും കുറേ കാര്യങ്ങൾ. അപ്പോൾ ഈ ഈ കോളേജിൽ നടക്കുന്ന എല്ലാ കാര്യവും, അവളുടെ trip, I think you all know about a trip where she refused to go because she didn't want to miss her holy mass. So എന്നെയായിരുന്നു ഹൈദരാബാദിലെ എവിടേക്കാണ് പള്ളി, അവരുടെ സ്റ്റേ അവിടെയാണ്, അപ്പോൾ പള്ളിയിലേക്ക് പോകാൻ ഏതാണ് അടുത്തുള്ള സ്ഥലം, ടാക്സി കിട്ടുമോ, എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ I was part of your college as a lot. പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഒരിക്കൽ പാലാരിവട്ടത്ത് ഞാൻ ഹയർ സ്റ്റഡീസിനുള്ള എൻട്രൻസ് നിൽക്കുന്ന സമയത്ത് she call me for നിങ്ങളുടെ പ്രെയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഈ ചാപ്പലിൽ. സോ മ്യൂസിക് മിനിസ്ട്രി ഉണ്ടായിരുന്നു, അവർക്ക് ചെറിയ ട്രെയിനിങ് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് അങ്ങനെ ഒരു ഷെയറിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. And then to the lake, lake ഇതിന്റെ ബാക്കിലാന്ന് തോന്നുന്നു അല്ലേ? സോ അവിടെയും ഞങ്ങൾ അതിന്റെ കരയിലൊക്കെ പോയിരുന്ന് എല്ലാവരും കൂടിയും പാട്ടൊക്കെ പാടി ഈശോനെ കുറേ മഹത്വപ്പെടുത്തി. അങ്ങനത്തെ ഒക്കെ കുറേ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ there was this thing with which I said, അന്ന് പ്രപ്പോസ് ചെയ്ത് വന്നിരുന്ന് ഞാനപ്പോൾ അജ്നയോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, അജ്ന എന്താണെന്നറിയില്ല, ഈശോ എന്നെ കൊണ്ട് പറയിപ്പിച്ചു. അതായത് ആ, Ajna, even if it is one day, even if it is one day that Isho നമ്മളെ ജീവിക്കാൻ അനുവദിക്കുകയാണ് ആഫ്റ്റർ this, അല്ലെങ്കിൽ ഒരു വിവാഹശേഷം നീ മരിക്കും അല്ലെങ്കിൽ ഞാൻ മരിക്കും എന്നാണെങ്കിൽ പോലും we will make that one day worth a thousand days. നമ്മളൊരിക്കലും പിരിയില്ല. എന്തോ ഈശോ എന്നെ കൊണ്ട് അന്ന് പറയിപ്പിച്ചു. And then soon after one year ഈ പറയുന്ന പോലെ അവളുടെ ആം, ഇവിടെ ജോയിൻ ചെയ്യേണ്ട day, as a teacher join ചെയ്യേണ്ട ഡേ തന്നെയാണ് അവളുടെ ക്യാൻസറിന്റെ വാർത്ത വരുന്നത്. അപ്പം ഞാനന്ന് ചാപ്പലിലായിരുന്നു. I was praying like my usual days of prayers, അഡോറേഷന് മുമ്പിൽ ഇരിക്കായിരുന്നു. അപ്പം ഇങ്ങനെ തുരതരാന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. Usually I don't take calls when I was when I am in the adoration chapel. പക്ഷേ ഇതൊരു ഫൈവ് ടെൻ മിസ് കോൾസോളം ഇങ്ങനെ കണ്ടിന്യൂസ്ലി വരാം. So I felt something is wrong or something is very important. പുറത്തിറങ്ങിയപ്പോഴേക്കും അജ്ന പറയാ, ചേട്ടാ മതി. അപ്പൊ ഏ എന്ത് മതി, നീയല്ലേ വിളിച്ചത്, കാര്യം പറ. അല്ല ചേട്ടാ മതി ചേട്ടാ, ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ you know ചവിട്ടി പുറത്താക്കണ പരിപാടി. ആ, ഇങ്ങനെ എനിക്ക് ക്യാൻസർ ആണ്, അതാണ്, ആ, ശരിയാവില്ല ചേട്ടാ, ചേട്ടന് വേറെ ജീവിതം വേണം എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. എല്ലാം കേട്ടിരുന്നു. ഞാൻ ഒന്ന് രണ്ട് വാക്ക് പറയാൻ ശ്രമിച്ചു, പക്ഷെ അത് പറയുന്നത് കൂടുതൽ ആപത്താവുമെന്ന് എനിക്ക് മനസ്സിലായി. So she was totally refusing. And then രണ്ട് ദിവസത്തേക്ക് ഒരു വിളിയില്ല, ഒന്നുമില്ല, വിളിച്ചാലും എടുക്കില്ല. And then she call me back and then she was like, sorry ചേട്ടാ, ആ, ചേട്ടനോട് വേണമെങ്കിൽ എനിക്ക് എന്തോരം വേണം വിഷമം പറയാമെന്ന് എനിക്കറിയാം, എത്ര തെറി വിളിച്ചാലും കുഴപ്പമില്ല എന്ന് എനിക്ക് എനിക്കറിയാം, because I know you will be there for me even if I kick you out temporarily for now. അപ്പോൾ this same thing happen for the six recurrences also. ആറ് പ്രാവശ്യവും ക്യാൻസർ ഇങ്ങനെ തിരിച്ചു വരുന്ന സമയത്താണേലും റിസൾട്ട് വരുമ്പോൾ ഇമീഡിയറ്റ്ലി ഫസ്റ്റ് വിളി എനിക്കായിരിക്കും, ചേട്ടാ ശരിയാവില്ല, ഇപ്രാവശ്യം എന്തായാലും തീരുമാനിച്ചു, നടക്കില്ല ചേട്ടാ. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി സൈലൻസ്, അതാണ് ഏറ്റവും ബെസ്റ്റ്. രണ്ട് ദിവസം കഴിയുമ്പോൾ ആൾ തിരിച്ച് വിളിക്കും. It use to happen. പിന്നെ സ്നേഹം കൂടുമ്പോൾ ചേട്ടായി എന്നൊക്കെ പറഞ്ഞ് വിളിയുണ്ടായിരുന്നു. അപ്പോൾ ഈ റിസൾട്ട് വരുന്ന ദിവസങ്ങളിൽ ചേട്ടാ അത്രേ ഉണ്ടാവുള്ളൂ, ക്രിസ്റ്റഫർ ചേട്ടാ, അത് ക്രിസ്റ്റഫർ പേരും കൂടിയും ചേർത്ത് വിളിക്കും. But then Every day we used to go back to our prayers. ഈ കൊറോണ കാലത്തൊക്കെ വിശുദ്ധ കുർബാന ഓൺലൈൻ ഞങ്ങൾ ഒരുമിച്ച് കൂടും. ഒരുമിച്ച് തന്നെ അപ്പോൾ ഒരു പള്ളിയിൽ പോകുന്ന പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒരിക്കലും അജ്നേൻ്റെ അടുത്ത് മരണത്തെ പറ്റി സംസാരിക്കാൻ അനുവദിച്ചിട്ടില്ല. കാരണം പ്രത്യാശയോടെയായിരുന്നു നമ്മൾ പ്രാർത്ഥിക്കുന്നത്. With hope when you pray, there is no space for any negativities, even if it is death itself. So എപ്പോൾ മരണത്തെ പറ്റി സംസാരിച്ച് വന്നാലും എപ്പോൾ വേറൊരു കൊച്ചിനെ പറ്റി സംസാരിച്ച് വന്നാൽ ഞാൻ അപ്പം തന്നെ വായടപ്പിക്കും. അജ്ന, നോ, നമ്മൾക്ക് പ്രത്യാശയോടാണ് പ്രാർത്ഥിക്കണത്, ഈ ടോപ്പിക് ഇപ്പം തന്നെ നിർത്താം, അടുത്ത ടോപ്പിക്കിൽ കിടക്കാം. And then we go for prayers. അവളുടെ ജീവിതത്തിലെ സകല വിശേഷങ്ങളും and the way she saw the world was, ഞാൻ എന്ത് ലോകത്ത് കാണുന്ന ഒരു ദിവസം അനുഭവിക്കുന്നു അതാണ് അവളുടെ ലോകം. So she used to call me every day, one one and half hours we used to talk. എന്തൊക്കെ കണ്ടു, എന്തൊക്കെ കഴിച്ചു, ആരോടൊക്കെ സംസാരിച്ചു, ആത്മീയമായ ചിന്തകൾ. പിന്നെ and then we conclude it with a prayer. And something that I notice with her is her humbleness more than anything. അത് പിന്നെ she is very open. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കറിയാം പല റിലേഷൻഷിപ്സും തകർന്നു പോകാനുള്ള കാരണം is is to ഒന്ന് താഴ്ന്നു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അജ്നയുടെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അജ്നേനെ ആരും ചീത്തയും പറഞ്ഞിട്ടില്ല, അജ്ന ആരെയും ചീത്ത പറഞ്ഞിട്ടില്ല, അവളുടെ ചീത്ത പറയുന്നൊരു മോ മുഖവും ആരും കണ്ടിട്ടില്ല, അവളോടും ഒരാൾക്കും ഒരു വിഷമമില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. അത്രയും she was so pure in her heart. അപ്പോൾ ആർക്കും ചീത്ത വിളിക്കേണ്ട വന്നിട്ടില്ല. ഞാനൊക്കെയാണ് പിന്നെയും എന്തെങ്കിലുമൊക്കെ you know in that റിലേഷൻഷിപ്പിൻ്റെ ഇതിൽ എന്തുകൊണ്ട് വിളിച്ചില്ല, എവിടെയായിരുന്നു നീ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനത്തെ രീതിയിൽ. But she was very patient. ഒരക്ഷരം പോലും തിരിച്ചിങ്ങോട്ട് ചീത്ത പറയുക, ചേട്ടാ ഇതുകൊണ്ടാണ് എനിക്ക് വയ്യായിരുന്നു, അങ്ങനെയൊന്നും ഒന്നുമില്ല. She was like totally calm and quiet. ചേട്ടന് പറയാനുള്ളത് പറഞ്ഞാൽ ഞാൻ കേട്ടോളാം ചേട്ടാ, I am deserving it, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. And then I will feel sorry. ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ I will feel sorry and go back to. പക്ഷെ എത്രയൊക്കെ വഴക്കാണേലും at the end of the day she will call, ചേട്ടാ നമുക്ക് പ്രാർത്ഥിക്കാം, ചേട്ടാ നമ്മുടെ കുടുംബ പ്രാർത്ഥന വാ നമുക്ക് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് we use to pray. പിന്നെ വേറൊരു സമയം പറയുന്ന പോലെ openness, that was very very much evident. പിന്നെ ഈ റിലേഷൻഷിപ്പിൻ്റെ മെയിൻ ഘടകം എന്ന് പറഞ്ഞാൽ ഓൺലി ത്രൂ ഒരു വിവാഹത്തിലൂടെയാണ് ഞങ്ങൾ വിവാഹത്തിൽ, അതായത് ഈ ഒരു മാരീഡ് ലൈഫിലോട്ട് കടക്കുള്ളൂ. So we were holding the hands of Jesus. ഞാൻ അവളെപ്പോഴും വരച്ചു തരാറുള്ളൊരു പടമുണ്ട്, നമുക്ക് ചാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റും. സോ കുരിശിൻ്റെ അപ്പുറത്തിപ്പുറത്ത് ഒരു ആൺകുട്ടീനെ വരയ്ക്കും, ഇങ്ങനെ രണ്ട് മൂന്ന് മുടി ഇങ്ങനെ നിർത്തി ട്രൗസർ ഇടിപ്പിച്ച് ഇപ്പുറത്ത് അവളൊരു ട്രയാങ്കിൾ പോലത്തെ പാവാടയും താഴോട്ട് രണ്ട് മുടി അങ്ങനെ ഇട്ടിട്ട് ഈശോയുടെ കുരിശിങ്ങനെ രണ്ട് കൈ പോലെ രണ്ടുപേരെ ചേർത്ത് പിടിച്ചിരിക്കുന്ന, that was always a part of our life. Then towards the last, ഒക്കെയൊക്കെ എത്രയൊക്കെ മരണത്തെ പറ്റി പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും there was this point where I asked her, Ajna, ഞാൻ ചോദിക്കണോണ്ടൊന്നും തോന്നരുത്, Thing is like നമ്മൾ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചു, ഇത്രയൊക്കെ ഈശോയ്ക്ക് വേണ്ടി ഓടി, ആ, കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ അച്ഛന്മാരും, വട്ടായിലച്ഛൻ, ഡൊമിനിക് അച്ഛൻ, ഡാനിയൽ അച്ഛൻ, മറ്റേ നമ്മുടെ ആലപ്പുഴയിലുള്ള ജോസഫ് അച്ഛൻ, ഇവരുടെ എല്ലാവരുടെ അടുത്ത് പോയി രോഗസൗഖ്യത്തിനുള്ള പ്രാർത്ഥനകൾ സ്വീകരിച്ചു. സകല അച്ഛന്മാർ, അത്രയൊക്കെ നമ്മൾ ചെയ്തു ഈശോയ്ക്ക് വേണ്ടി. We were even ready to sacrifice our lives for Jesus, but why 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 is this happening? ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഒരു ചോദ്യം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. I asked her, why is this happening? And then she is just smiling at me. It was like the last one month of her life. She was like smiling at me like this. ചേട്ടാ, എന്നെ നോക്കിയേ ചേട്ടാ, എൻ്റെ അവസ്ഥ ഒന്ന് നോക്കിയേ ചേട്ടാ, എത്രയൊക്കെ തലേ ദിവസം എൻ്റെ അവസ്ഥ അത്രയും ദാരുണമാണ്, എനിക്ക് ഉറക്കമില്ല, ഞാൻ ഈശോയോട് വിഷമം പറയും. ഇവൾക്കൊക്കെ വേദന എടുക്കാന്ന് പറഞ്ഞാൽ it's extreme. നിങ്ങൾ ബുക്കൊക്കെ വായിക്കുമ്പോൾ കുറച്ചെങ്കിലും ഒരു ഗ്ലിംസ് നിങ്ങൾക്ക് കിട്ടും അതിൻ്റെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ. ഹെർ പെയിൻ is extreme എന്ന് പറഞ്ഞാൽ it cannot be describe, it cannot be written in books. You have to see it, you have to feel it. അപ്പോൾ അത്രയും പെയിൻ കഴിഞ്ഞിട്ടാണേലും next day morning she will walk to the church. She will walk to the church, കുർബാന കൂടും. അപ്പം എന്നോട് പറയാ, കണ്ടില്ല എൻ്റെ അവസ്ഥ, ഇത്രയും അവസ്ഥയായിട്ട് പോലും, ഇത്രയും ചോദ്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പോലും ഞാൻ ആ, ഈശോയെ തേടി പോന്നു. ആ സമയമാകുമ്പോൾ ഈശോ, there is a craving inside me, there is a hunger inside me to receive him. So ചേട്ടൻ നോക്കിക്കോ, ചേട്ടൻ്റെ ലൈഫിലും ഈശോ അത്രയധികം പ്രവർത്തിക്കും. ഈശോ അത്രയും സൂപ്പറായി കളിക്കാൻ അറിയുന്നവനാ. ഈശോ ചേട്ടനെ എടുത്ത് ഉപയോഗിക്കും എന്ന് പറഞ്ഞു. And after that you know ഒരിക്കൽ പോലും ആ മരിച്ച സമയത്ത് പോലും I couldn't cry. എന്നെ മൂന്ന് മണിക്കാണ് വിളിക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, അജ്ന മരിച്ച് വെള്ളിയാഴ്ച മൂന്ന് മണിക്കായിരുന്നു. സോ അജ്നയുടെ ഫോണിൽ നിന്ന് തന്നെ വിളി വന്നേ. സോ ചാടി എടുത്തു അജ്നയുടെ കോളോ എന്നുള്ള രീതി. കാരണം last three four days call ഉണ്ടായിരുന്നില്ല. She was totally unconscious in the hospital. അപ്പോൾ അവളുടെ അച്ഛൻ വിളിച്ചിട്ടാണ് എന്നോട് പറയുന്നത്, ക്രിസ്റ്റഫറെ, ആ, നമ്മുടെ അജ്ന പോയിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ I took some time to recollect it, but ഞാൻ വേഗം എൻ്റെ ജോ അന്നൊക്കെ അത്രയും ഹെക്റ്റിക് വർക്കായിരുന്നു. ജോലിയെല്ലാം ഫയൽസൊക്കെ റെഡിയാക്കി വെച്ച് സാറിനെ വിളിച്ച് പറഞ്ഞു. And then I came I came to the mortuary. അപ്പോൾ മോർച്ചറിയുടെ മുമ്പിൽ my faith was like, Ajna ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ടായിരുന്നു, അജ്ന നമ്മുടെ ഈശോ ലാസറിനെ ഉയർപ്പിച്ച ഈശോ, ലാസർ മരിച്ചിട്ടാണേലും ആഫ്റ്റർ ത്രീ ഫോർ ഡേയ്സ് ഈശോ ഉയർപ്പിച്ചു. So even if the world says that you are dead, I will not believe it. I will only declare that you are dead only if your coffin is closed. അതായത് ശവമഞ്ചം മൂടുന്നത് വരെ ഞാൻ ഒരിക്കലും നീ മരിച്ചു എന്ന് ആക്സെപ്റ്റ് ചെയ്യില്ല, കാരണം ഈശോയ്ക്ക് നിന്നെ ഉയർപ്പിക്കാൻ പറ്റും. അത്രയും ഒരു ഫെയ്ത്ത് അജ്നയ്ക്ക് പകർന്നു കൊടുക്കുന്നത് വഴി എൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു. So I went to the ഏത് മോർച്ചറിയിലാണെന്ന് ചോദിച്ച് മോർച്ചറിയുടെ മുമ്പിൽ പോയിരുന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. ആ, പിന്നെ നെക്സ്റ്റ് ഡേ ആയിരുന്നു അവളുടെ ഫ്യൂണറൽ. അപ്പോൾ ഫ്യൂണറലിനുള്ള അവളുടെ ഫ്രീസറൊക്കെ വന്നു. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട്, ആൾക്കാരിങ്ങനെ നോക്കുന്നുണ്ട് ഇത് ഏതാ ഈ പയ്യൻ എന്നുള്ള രീതിയിൽ. And until her coffin was closed in the cemetery, I could hold up. I don't know, അത് അജ്നയുടെ തന്നെ ഒരു പ്രാർത്ഥനയുടെ ശക്തിയാവാം. ഈവൻ ദോ I cried, ഈശോനോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും on the way back to my home, തൃശ്ശൂരാണ് വീട്, അപ്പോഴാണ് ഈശോ റിമൈൻഡഡ് മീ, എടാ നീ ഇന്ന് എന്നെ സ്വീകരിച്ചിട്ടില്ല. സോ ഓൺ the way ആ അന്നത്തെ ദിവസം രാത്രി പോയി വിശുദ്ധ കുർബാന കൂടി. ഞാൻ ഏറ്റവും അധികം കരഞ്ഞ് വിശുദ്ധ കുർബാന സ്വീകരിച്ച ഒരു ദിനമായിരുന്നു. കാരണം വിശുദ്ധ കുർബാനയായിരുന്നു ഞങ്ങളുടെ ജീവിതത്തെ ഇന്റർ കണക്ട് ചെയ്തിരുന്നത്. അവളൊക്കെ രോഗാവസ്ഥയിൽ കിടക്കുമ്പോഴാണെങ്കിലും ഫോണിൽ കൂടെ ലൗഡ് സ്പീക്കറിലിട്ട് അവൾ കേൾക്കുന്നത് ഇപ്പുറത്ത് ഞാൻ ഫോണിൽ നിൽക്കുമ്പോഴാണ്. സോ അങ്ങനെ എനിക്ക് അവളെ കൊങ്കണി, ഹിന്ദി, അങ്ങനെ പല ഭാഷകൾ, because I used to work in South Indian states. അപ്പോൾ ഇൻ ഡിഫറെൻറ്റ് ലാംഗ്വേജസ് അവൾക്ക് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. സോ ഈ വിശുദ്ധ കുർബാന എൻ്റെ അടുത്തിരിക്കുന്നവരൊക്കെ നോക്കുന്നുണ്ട്, ഈ ചെറുക്കൻ എന്ത് ഇങ്ങനെ കിടന്ന് കരയണം, എന്ത് പറ്റിയെന്ന് അറിയാം. But that was a holy mass in which I felt the most at peace. പിന്നെ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ ഈശോ എന്നെ പൗരോഹിത്യത്തിലോട്ട് വിളിച്ചു ത്രൂ മെനി പീപ്പിൾ. ഞാൻ ഈശോനോട് പറഞ്ഞു, ഈശോയെ എന്നെ പറ്റിക്കരുത്. ലാസ്റ്റ് ടൈം ഈശോ എന്നെ പറ്റിച്ചു, അജനനെ കാണിച്ചു തന്നു. I was with her until the last moment and I gave you an option also. ലാസറിനെ ഉയർപ്പിച്ച പോലെ ഉയർപ്പിക്കാൻ ഒരു അവസരം തന്നു, but your plan was different. But now എന്നെ ഇതിന് വിളിക്കുന്നുണ്ടെങ്കിൽ ഈ വിളി എന്നെ പറ്റിക്കലാവരുത്, ശക്തമായ അടയാളം തരാണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. And then you won't believe, ഞാൻ ഏതൊക്കെ ബസ് സ്റ്റോപ്പിൽ പോയിരിക്കുന്നോ, എവിടേക്കൊക്കെ പോ, ഊബർ ഡ്രൈവർമാരാണ് ആരും എന്നെ ഇത് ലൈക്ക് സെമിനാരിയനാണോ, അച്ഛനാണോ, അവിടെ നിന്നാണോ, ഫുൾ റിലേറ്റഡ് ടു പ്രീസ്റ്റ്ഹുഡ്. പിന്നെ something that strike me the most is ചെന്നൈയിലാണ് work ചെയ്യുന്നത്. അപ്പോൾ ഊബർ ഡ്രൈവർ ബൈക്കിലാണ്. So he asked me same way on the way conversation, സെമിനാരിയനാണോ? Like no, why do you ask me? ഞാൻ അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഏ നത്തിങ് നത്തിങ് നത്തിങ്, ഞാനൊരു സെമിനാരിയൻ ആയിരുന്നു, പക്ഷേ I left everything and now I am an atheist എന്ന് പറഞ്ഞു. So then I spoke to him, ചേട്ടാ എൻ്റെ ഉള്ളിൽ ഈ ഒരു തോട്ട് ഉണ്ടായിരുന്നു, ഞാൻ ഈശോനോട് പറയുന്നുണ്ടായി ശക്തമായ അടയാളങ്ങൾ തരാണ്ട് ഞാൻ വിശ്വസിക്കില്ല. But now Jesus spoke through me through the mouth of an atheist also, so it is confirmed. And then ഈ വട്ടായിലച്ചൻ, നിങ്ങൾക്കറിയാവുന്ന അറിയില്ല, സേവ്യർ ഖാൻ വട്ടായിലച്ചൻ എന്ന് പറഞ്ഞ വലിയൊരു ധ്യാന ഗുരുവാ. It was not even my wildest dreams about ഇങ്ങനത്തെ ഒരു ആശ്രമം, താപസ ജീവിതമാണ്, എല്ലാം ഉപേക്ഷിക്കുക, ഒന്നുമില്ല. All you have is a Bible, two pairs of clothes, nothing else. I left everything. Isho ഈ പറയുന്ന പോലെ എം ടെക് കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. സോ എം ടെക് കഴിഞ്ഞിട്ടാണേലും എൻ്റെ ഒപ്പം റാങ്ക് വാങ്ങിച്ച ഒരാൾക്ക് പോലും എത്താൻ പറ്റാത്ത അത്രയും ഉയരങ്ങളിട്ട് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിലായിരുന്നു. നിങ്ങൾ ഇന്ന് യാത്ര ചെയ്യുന്ന പല വണ്ടികളും K S R T C bus അല്ലെങ്കിൽ ലോറികൾ, നമ്മുടെ എയർഫോ ഇന്ത്യൻ എയർഫോഴ്സ് യൂസ് ചെയ്യുന്ന ഫൈറ്റർ ക്രാഫ്റ്റ്സ് അല്ലെങ്കിൽ I S R O വിട്ടേക്കുന്ന സാറ്റലൈറ്റ്സ്, മഹീന്ദ്ര, ഹോണ്ട, അങ്ങനത്തെ വണ്ടികളിലൊക്കെ ഡിസൈനിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യാനായിട്ട് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിനോട് ഈശോ എന്നെ ഉയർത്തി. It was കുറച്ച് it was a struggle, but as long as we are faithful to God, Isho നമ്മളെടുത്ത് ഉപയോഗിക്കും. റൂത്തിൻ്റെ പുസ്തകത്തിലെ രണ്ടാം അധ്യായം പന്ത്രണ്ടിൽ ഇങ്ങനെ പറയും, നിന്റെ പ്രവർത്തികൾക്കൊത്ത് ഞാൻ നിനക്ക് പ്രതിഫലം തരും, നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിലെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു പറഞ്ഞിട്ടൊരു വചനമുണ്ട്. That was really fruitful in my life. പിന്നെ അജ്നയുടെ ജീവിതത്തിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ there is just this word of God which inspires me a lot. Paulose ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം, അതിൽ എട്ടാം അധ്യായത്തിൽ അവസാനമായിട്ട് വരുന്നതാണ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വാക്യങ്ങളിൽ. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ അല്ലെങ്കിൽ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്ന വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ അജ്നയുടെ ജീവിതത്തിൽ that is what happen. അവൾക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും എടുക്കപ്പെട്ടുവെങ്കിലും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലാണേലും I sacrifice my, എന്താ പറയുക, അത്രയും ജോലി അല്ലെങ്കിൽ അജ്നയ്ക്ക് വേണ്ടി അതെല്ലാം സാക്രിഫൈസ് ചെയ്ത് I did everything. And now entering into this priesthood, Jithu പറഞ്ഞില്ല, actually I have a problem. അജ്നയ്ക്ക് ഉണ്ടാ ഉണ്ടായ പോലത്തെ ഒരു ചെറിയൊരു സഫറിങ് ഇപ്പം എനിക്കും ഉണ്ട്. So because of that suffering I am not able to go forward in my priestly studies. It's an impedance. Canon law പ്രകാരം ഇങ്ങനെ അസുഖമുള്ളവർക്ക് പറ്റില്ല എന്നുണ്ട്. സോ നിങ്ങൾ പ്രാർത്ഥിക്കണം ഈശോയുടെ ഹിതം നടക്കാനായിട്ടോ. If it is the call to suffering, I am more than happy. അജ്നയുടെ പോലെ സഫർ ചെയ്യാനായിട്ട് I am happy. But if it is Jesus' plan that I should be a priest, then അപ്പോൾ അതെന്താണ് വഴിയെന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കണം. So even after sacrificing everything, coming back to his way, പ്രീസ്റ്റ്ഹുഡിലേക്ക് വേണ്ടി അപ്പനും അമ്മേനെയും ജോലിയെല്ലാം ഉപേക്ഷിച്ച് വന്നിട്ടും ഇങ്ങനെ ഉണ്ടായിട്ട് പോലും I am still able to love Jesus, to serve Jesus. ഇന്നും ഇന്നലെയൊക്കെ ആണേലും വട്ടായിലച്ഛൻ്റെ ഒപ്പം ശുശ്രൂഷകൾക്കായിട്ട് ഞാൻ പോകുന്നുണ്ട്, ഈശോനെ പകർന്നു കൊടുക്കാൻ പോകുന്നുണ്ട്. ഇങ്ങനെ വേദനിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഈശോയുടെ ഒരു പ്രസൻസ് ആയിട്ട് നിൽക്കാനൊക്കെ ആയിട്ട് ഈശോ ഇന്ന് തന്നെ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലാണേലും നമുക്ക് വിശുദ്ധരെ വേണ്ടി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ടോ പുസ്തകങ്ങളൊന്നും എടുത്ത് ഇന്റർനെറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കോളേജിൽ തന്നെ പഠിച്ചൊരു കുട്ടിയുണ്ട്. So if she can be a saint or she can be so much honoured in our church or in our society, ഇന്ന് ലോകം മൊത്തം അജ്നേനെ അറിയാം. പല ഭാഗത്തു നിന്ന് എനിക്ക് ഇമെയിൽസ് വരാറുണ്ട്. ജിത്തിൻ്റെ പുസ്തകം അല്ലെങ്കിൽ സാബോച്ചൻ്റെ പുസ്തകം വഴി അറിഞ്ഞ് എനിക്ക് ഇമെയിൽസ് വരാറുണ്ട്. So you can also be a different, അതായത് നിങ്ങളുടെ ലൈഫ് തന്നെ ഒത്തിരി പേരെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. If Ajna, someone who was so silent in this call, അത്രയും സൈലന്റ് ആയിരുന്നു ആള്. ഷീ ഒരിക്കലും ആള് മുമ്പിൽ വന്നെന്ന് പാടുക അങ്ങനെ ഒന്നുമില്ല, എല്ലാവരെയും പിന്നീന്ന് തട്ടി മുന്നിലേക്ക് കൊണ്ടുവരുന്ന ആളാണ്. അങ്ങനത്തെ ഒരു വ്യക്തി ഇന്ന് ലോകം മൊത്തം അറിയാനിടയായെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ കുഞ്ഞു പ്രവൃത്തി വഴിയാണേലും ഒത്തിരി പേര് ഈശോയിലോട്ട് അടുക്കും. അതുവഴി ഒത്തിരി നന്മ സമൂഹത്തിൽ നടക്കും. So look into her life, take the best out of it, and അത് അപ്ലൈ ചെയ്ത് do the best what Isho has meant for each one of you. Praise God.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.